Sivakami, Sivakami.
ദാ ജ്യേഷ്ഠനിത് എങ്ങോട്ടാ?
ആ ആ പറമ്പിലെ പണിക്കാരൊക്കെ ഒന്ന് കാണണം. അവർക്ക് കൂലി കൊടുക്കേണ്ടതല്ലേ?
ഓ ജ്യേഷ്ഠ,
അയ്യോ, കാല് മുറിഞ്ഞ് ചോര വരുന്നല്ലോ.
ഏ, ഈ സാധനങ്ങളൊക്കെ വഴി വെച്ചാണ് വൃത്തിയാക്കുന്നേ.
എന്തായാലും കാല് മുറിഞ്ഞു, അപകടത്തിന്റെ ലക്ഷണമാണ്. ഇന്ന് ഇനിയൊരു യാത്ര വേണ്ട.
എന്താ യാത്ര പോയാൽ ജീവനോടെ തിരിച്ചു വരില്ലെന്നാണോ? എന്നാൽ അതൊന്ന് കാണണമല്ലോ. ഞാൻ പോവാ.
ഒന്ന് നിന്നേ.
ആ, എന്താ?
മുറിവ് കഴുകി തുടച്ച് ഔഷധം എന്തെങ്കിലും വെച്ചിട്ട് പോയാ പോരെ?
എന്താടി ഇത്? ഒരു നല്ല വഴിക്ക് ഇറങ്ങുമ്പോഴാണോ ലക്ഷണം കെട്ട വാക്കുകൾ പറയുന്നത്?
ലക്ഷണം കെട്ട വാക്കല്ല ശിവകാമി. ഒരു വഴിക്കിറങ്ങുമ്പോ മുറിവ് പറ്റുന്നത് അത്ര ശുഭകരമല്ല.
ഓ, തെണ്ടി തിരിഞ്ഞു നടന്ന ഇവള് എവിടുന്ന ലക്ഷണശാസ്ത്രമൊക്കെ പഠിച്ചത്? ദേ, മര്യാദയ്ക്ക് പണിയെടുത്ത് കിട്ടുന്നത് വെട്ടി വിഴുങ്ങിക്കൊണ്ട് നിന്റെ കാര്യം നോക്കി കഴിഞ്ഞോണം. എന്റെ അനുജത്തി ശിവാനിയുടെ മുഖച്ഛായ ഉണ്ടത്രേ, വിരൂപിണി.
കുട്ടി വിഷമിക്കരുത്. എല്ലാത്തിനും കുട്ടിക്ക് ഈ ചേച്ചിയുണ്ട് കൂടെ. വന്നോളൂ. കുട്ടിയുടെ ചിരിക്കിടയിലും വേദന ഞാൻ കാണുന്നുണ്ടല്ലോ.
അത് സാരമില്ല, ഞാനിവിടെ വന്നു കയറിയ കുട്ടിയല്ലേ. ഇതും ഇതിനപ്പുറവും കേൾക്കേണ്ടി വരും. അത് വിധിയാ.
നീ വന്നത് മുതൽ വലിയ ബലമാണ് എനിക്ക്. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നന്നായി മുതിർന്ന ഒരംഗം പിന്നിലുള്ളതുപോലെ. ഒരു ബാലികയ്ക്ക് കഴിവും കാര്യപ്രാപ്തിയുള്ള ഒരു മുതിർന്ന സ്ത്രീയുടെ സാന്നിധ്യം ജനിപ്പിക്കാൻ എങ്ങനെ കഴിയുന്നു?
ഒക്കെ ദൈവത്തിന്റെ അനുഗ്രഹമാണ്.
വരൂ.
അയ്യോ ശിവകാമി, എന്താ എന്താ ഇദ്ദേഹത്തിന് സംഭവിച്ചത്?
അയ്യോ ജ്യേഷ്ഠ, എന്തു പറ്റി?
ചേച്ചി മാറ്, ഇരുത്തട്ടെ.
അയ്യോ ജ്യേഷ്ഠ, അയ്യോ
അയ്യോ മോനെ, പച്ചമോനെ,
അമ്മേ,
അയ്യോ മോനെ, എന്റെ കുഞ്ഞിനെന്താ സംഭവിച്ചത്?
ജ്യേഷ്ഠൻ അടിതെറ്റി വീണതാ.
അയ്യോ മോനെ, മോനെ, അയ്യോ അഴകേശ, എന്റെ കുഞ്ഞിനെന്താ സംഭവിച്ചത്?
ഞാൻ വരുന്ന വഴിക്ക് അവരെല്ലാരും കൂടി ജ്യേഷ്ഠനെ താങ്ങി പിടിച്ചോണ്ട് വരുമായിരുന്നു. പകുതി തളർന്ന അവസ്ഥയിലായിരുന്നു. അപ്പോ
അയ്യോ അയ്യോ മോനെ,
അടിതെറ്റി വീണതാണെന്നാ പറയുന്നത്.
അയ്യോ അയ്യോ, എന്താ പറ്റി? എന്താ പറ്റിയത്?
അയ്യോ മോനെ,
ഇതെങ്ങനെ സംഭവിച്ചു?
ഇവളാ, ഈ നശിച്ചവളാ ജ്യേഷ്ഠനെ ഈ അവസ്ഥയിലാക്കിയത്. വഴിയിൽ പാത്രങ്ങളൊക്കെ എടുത്തു വെച്ച് ജ്യേഷ്ഠന്റെ വഴി മുടക്കി മുറിവേൽപ്പിച്ചത് ഇവളാ. അപകട ലക്ഷണമാണെന്ന് പറഞ്ഞതും ഇവളാ. ഇവൾക്ക് കരുനാക്ക.
അയ്യോ
ഓ, നോക്കി നിൽക്കുന്ന കണ്ടില്ലേ? ലക്ഷണം കെട്ടതിനെയൊക്കെ തറവാട്ടി പിടിച്ചു നിർത്താൻ ചില മൂദേവികളുണ്ടല്ലോ ഇവിടെ.
അയ്യോ മോനെ, നിരപരാധിയായ കുട്ടിയെ പഴി പറയാതിരിക്കൂ. അഴകേശ, നീ വേഗം പോയി വൈദ്യനെ കൂട്ടിക്കൊണ്ടുവരൂ.
ശരി അമ്മായി.
വേണ്ട, വൈദ്യരെ ഒന്നും വിളിക്കണ്ട. ഞാൻ പറയും പോലെ ചെയ്താൽ ഈ തളർച്ച മാറാവുന്നതേ ഉള്ളൂ.
ഇനി വിരലുകൾ ചലിപ്പിച്ചോളൂ. ഇപ്പോ ക്ഷീണവും തളർച്ചയൊക്കെ കുറഞ്ഞില്ലേ?
ആ, ചെറിയ ആശ്വാസം തോന്നുന്നു.
നിങ്ങൾ ശിവഭക്തനായിരുന്നല്ലോ, ഇപ്പൊ ഭക്തി മറന്നുപോയി. അതാ ഇങ്ങനെ സംഭവിച്ചത്. ഭക്തിമാർഗം സ്വീകരിക്കുക, എല്ലാം ശരിയാകും.
അഴകേശ വാ, കുഞ്ഞിനെ അകത്തോണ്ടേ കിടത്താം. വരൂ, പതുക്കെ പതുക്കെ മോനെ, പതുക്കെ പോ.
അമ്മേ, മരിച്ചുപോയ ശിവാനിയുടെ മുഖം എനിക്ക് മാത്രമല്ല, പച്ചൈമൽ ജ്യേഷ്ഠനും അഴകേശൻ ജ്യേഷ്ഠനും മണിമേഖലയ്ക്കും പരിമള അമ്മായിക്കുമൊക്കെ നന്നായിട്ട് ഓർമ്മയുണ്ട്. അവർക്കാർക്കും ആ ബാലികയുടെ മുഖത്ത് ശിവാനിയുടെ സാദൃശ്യം അനുഭവപ്പെടുന്നില്ല, തെല്ല് പോലും അനുഭവപ്പെടുന്നില്ല. പിന്നെ അമ്മയ്ക്ക് മാത്രം എന്താ ഒരു നശിച്ച സാദൃശ്യം തോന്നൽ?
പെറ്റമ്മയും കുഞ്ഞും തമ്മിലുള്ള പൊക്കിൾക്കൊടി ബന്ധം അതൊരു പ്രപഞ്ച സത്യമാണ് മകളെ. ആ ബന്ധത്തിൽ നിന്നുണ്ടാകുന്ന തിരിച്ചറിവുകളും കറയറ്റ സത്യമാണ്. ആ ബാലിക എന്റെ മകൾ ശിവാനിയുടെ രണ്ടാം ജന്മം തന്നെയാണ്. അവൾ എന്റെ പൊന്നുമോൾ തന്നെയാണ്.
നിർത്ത്. മീനാക്ഷിയുടെ മായാജാലത്തിൽ നിന്ന് പറിച്ചെടുക്കാനാകാത്ത വിധം അമ്മ അകപ്പെട്ടു പോയിരിക്കുന്നു. സമനില തെറ്റിയവരെ പോലെ പിച്ചും പേയും പറയുന്നു. അവളെ ആനയിച്ച് സ്വീകരിക്കാൻ മീനാക്ഷിയും. രണ്ടിനെയും പുറത്താക്കിയിരിക്കും ഈ ശിവകാമി. മുച്ചൂടും മുടിച്ചിരിക്കും, നോക്കിക്കോ.
അതെ, എഴുന്നേറ്റ് ഇത് കുടിച്ചേ. അങ്ങ് ആ സാധുബാലികയെ പിച്ചക്കാരിയെന്നും നാശം പിടിച്ചവളെന്നൊക്കെ അധിക്ഷേപിച്ചില്ലേ? അങ്ങേക്കൊരു ആപത്ത് വന്നപ്പോൾ രക്ഷപ്പെടുത്താൻ അവളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ മനസ്സിലായോ അവൾ തെണ്ടിയും പിച്ചക്കാരിയൊന്നും അല്ലെന്ന്?
അവൾ പറഞ്ഞതനുസരിച്ച് കൈകാലുകൾ ചലിപ്പിച്ചപ്പോൾ തളർന്നുപോയ എന്റെ ശരീരം സജീവമായെന്നത് സത്യമാ. അവൾക്കതെങ്ങനെ കഴിഞ്ഞു? എവിടുന്ന് അവൾ ശരീരശാസ്ത്രം പഠിച്ചേ?
അവൾ അനാഥയാണെന്ന് ആദ്യം പറഞ്ഞത്. പിന്നീട് അവൾ സത്യം വെളിപ്പെടുത്തി. പേര് കേട്ടൊരു വൈദ്യന്റെ മകളാണെന്ന്. അച്ഛനിൽ നിന്നാണ് അവൾ വൈദ്യശാസ്ത്രം പഠിച്ചത്. സുമനസും ഉപകാരിയുമാണവൾ. അവളെ അങ്ങ് പഴിക്കരുത്. തറവാട്ടിൽ നിന്ന് ഇറക്കണമെന്ന് ശഠിക്കരുത്.
ചെല്ല്. ഇല്ല, അവളുടെ സാന്നിധ്യവും വൈദ്യവും സേവനമൊക്കെ ഈ തറവാട് മുടിക്കുമെന്ന് മനസ്സ് മന്ത്രിക്കുന്നു. അവളെ പടിയിറക്കണം, ഇറക്കിയിരിക്കും.
വല്ലാത്ത പ്രതിസന്ധിയിലാണല്ലോ. എന്തുപറ്റി?
ഞാൻ മാനസികമായി തയ്യാറെടുക്കുകയാണ് നിന്നോട് യാത്ര ചോദിച്ച് ഈ പടിയിറങ്ങാൻ.
യാത്ര ചോദിക്കാനോ? പടിയിറങ്ങാനോ?
അതെ, എന്ത് ഹീനമാർഗം ഉപയോഗിച്ചും മീനാക്ഷിയെ പുറത്താക്കി പച്ചൈമാൽ ജ്യേഷ്ഠനെ കൊണ്ട് മണിമേഖല ചേച്ചിയെ താലി കെട്ടിക്കുക. ഈ സ്വപ്നവും പേറി അലയാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി?
മീനാക്ഷിയെ കുടിയിറക്കാൻ എന്തൊക്കെ കുടിലതന്ത്രങ്ങളാണ് നമ്മൾ പ്രയോഗിച്ചത്. എല്ലാം വിഫലമായില്ലേ? എല്ലാം അതിജീവിച്ച് നമ്മുടെയൊക്കെ മേൽക്കൈ നേടിയില്ലേ മീനാക്ഷി? ഇപ്പോ ഏതോ അജ്ഞാത ബാലികയിൽ മരിച്ചുപോയ ശിവാനിയുടെ പ്രേതത്തെ ആവാഹിച്ച് കുടിയിരുത്തിയിരിക്കല്ലേ മീനാക്ഷി? അതോടെ അമ്മായിയുടെ മനസ്സും വല്ലാതെ മാറിയിരിക്കുന്നു. ഇനി നമ്മുടെ സ്വപ്നങ്ങളൊന്നും നടക്കില്ല ശിവകാമി. ഞാൻ ഇറങ്ങുന്നു.
നിൽക്ക്, എങ്ങോട്ട് പോകുന്നു? ശിവകാമിയേക്കാൾ തറവാടിയും സുന്ദരിയുമായ മറ്റൊരുവളെ കണ്ടെത്തി താലി കെട്ടാനോ? മറുപടിയില്ലേ? പുരുഷൻ പുതുമ തേടി പോവാറുണ്ട്. പുതുമ തേടിയാണോ ഈ യാത്ര?
അങ്ങനെ പുതുമ തേടി പോവാൻ നിന്റെ ജ്യേഷ്ഠൻ പച്ചൈമാലല്ല ഈ അഴകേശൻ. വിശ്വാസവഞ്ചന ഈ അഴകേശന്റെ രക്തത്തിൽ കലർന്നിട്ടില്ല. കെട്ടുന്നെങ്കിൽ ശിവകാമിയെ, ഇല്ലെങ്കിൽ ഈ അഴകേശന് ഒരു അവധൂതന്റെ ജീവിതം. അതാണ് അഴകേശൻ.
ജ്യേഷ്ഠ, അങ്ങയെ നന്നായി അറിയാം എനിക്ക്. അങ്ങേക്ക് പ്രാണനാണ് ഞാൻ, ജീവശ്വാസമാണ് ഞാൻ, എല്ലാം എല്ലാമാണ്, അറിയാം എനിക്ക്. കെട്ടുന്നെങ്കിൽ ഇഷ്ടപുരുഷനായ അഴകേശനെ, ഇല്ലെങ്കിൽ ഈ ശിവകാമിക്കും നിത്യകന്യകാ ജീവിതം. അറിയില്ലേ ഈ ശിവകാമി അങ്ങേക്ക്?
അറിയാം, നന്നായി അറിയാം എനിക്ക് ശിവകാമിയെ. ഞാൻ എന്താണ് വേണ്ടത്?
ഒപ്പം നിൽക്കണം. മീനാക്ഷിയെ തുരത്തി ഓടിക്കാനുള്ള തന്ത്രങ്ങൾക്ക് താങ്ങായി ഇനിയും ഒപ്പം നിൽക്കണം. ഒന്നിക്കണം നമുക്ക്. ഒപ്പം നിൽക്കില്ലേ?
കാര്യക്കാരെ, നിത്യവും ക്ഷേത്ര ദർശനത്തിന് വരാറുള്ള മഹാരാജനെയും രാജ്ഞിയെയും ഇനിയും കാണുന്നില്ലല്ലോ. പൂജകളെല്ലാം കഴിഞ്ഞ് ക്ഷേത്രമടയ്ക്കേണ്ട സമയവുമായി. അല്ല, ഇപ്പൊ എന്താ വേണ്ടത്?
തിരുമനസും രാജ്ഞിയും ദർശനത്തിന് കൃത്യസമയത്ത് എത്തുകയാണല്ലോ പതിവ്. ഇത്രയും വൈകിയ സ്ഥിതിക്ക് ഇന്നിനി എഴുന്നള്ളത്തുണ്ടാകുമെന്ന് തോന്നുന്നില്ല.
അപ്പോ ക്ഷേത്രം അടയ്ക്കാമല്ലോ.
പൂജകൾ കഴിഞ്ഞ് ഭക്തജനങ്ങൾ പോയി കഴിഞ്ഞു. തമ്പുരാനും തമ്പുരാട്ടിയും എത്തിയില്ലെങ്കിൽ നടയടയ്ക്കുന്നതാണ് ഉചിതം. എങ്കിലും മഹാരാജാവ് തിരുമനസും മഹാറാണിയും എത്താത്തതിൽ ഒരാശങ്ക. ഏതായാലും കുറച്ചു നേരം കൂടി നമുക്ക് തിരുമനസിനെയും പട്ടമഹർഷിയെയും കാത്തിട്ട് നടയടയ്ക്കാം.
ഓ ഓ.
ആ തിരുമേനി, നട അടയ്ക്കാറായോ?
നട അടയ്ക്കാൻ പോവുക. സാരമില്ല, മീനാക്ഷി തൊഴുതോളൂ. സത്യത്തിൽ ഈ നട നേരത്തെ അടയ്ക്കേണ്ടതാ. നിത്യവും മുടങ്ങാതെ ദർശനത്തിനെത്താറുള്ള മഹാരാജാവ് തിരുമനസിനും റാണി തിരുമനസിനും വേണ്ടിയാണ് നേരം കഴിഞ്ഞിട്ടും നട തുറന്നു വച്ചത്. പക്ഷേ
എന്തു പറ്റി?
തിരുമനസും തമ്പുരാട്ടി ഇതുവരെ എത്തിയിട്ടില്ല. കൊട്ടാരത്തിൽ നിന്നും ആരെയും കാണുന്നുമില്ല.
അയ്യോ, അതെന്തു പറ്റി?
അറിയില്ല, എന്തെങ്കിലും സാരമായ അസൗകര്യമുണ്ടാവും. ഇല്ലെങ്കിൽ തിരുമനസ്സും തമ്പുരാട്ടിയും ഒരിക്കലും ഒരു തവണ പോലും ദർശനം മുടക്കില്ല.
ഇനിയും കാത്തിരുന്നിട്ട് കാര്യമില്ല. മാത്രമല്ല, നട ഇനി അടച്ചില്ലെങ്കിലേ അത് ചട്ടവിരുദ്ധമാ, ദൈവനിഷേധമാ. അതുകൊണ്ട് ഞാൻ നട അടയ്ക്കുക. ആ പിന്നെ ഇത് തിരുമനസിനും തമ്പുരാട്ടിക്കും വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന പ്രസാദവും നിവേദ്യവുമാണ്. തിരുമനസും തമ്പുരാട്ടിയും ദർശനത്തിനെത്താത്ത സ്ഥിതിക്ക് ഈ പ്രസാദവും നിവേദ്യവും മീനാക്ഷി സ്വീകരിച്ചോളൂ. മീനാക്ഷി ഇവിടത്തെ ഭക്തയാണല്ലോ.
ഇത് ഭഗവാൻ നൽകിയ പുണ്യമാണ്. കൊട്ടാരത്തിലേക്ക് കാത്തുവച്ചിരുന്ന പ്രസാദം സ്വീകരിക്കാനായത് മഹാഭാഗ്യം. മഹാദേവ ശിവശംഭോ. പോയിട്ട് വരാം.
ആയിക്കോട്ടെ.